Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എൻ്റെ കസിൻ്റെ മാരേജിൻ്റെ സംഗീത് നൈറ്റ് വ്ലോഗൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളുടെ നിക്കാഹ്, അതുപോലെ തലേദിവസം വെഡ്ഡിങ് ഡേ ഒക്കെ കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു കുട്ടി വ്ലോഗാണ്. അപ്പോൾ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ രാവിലെ തന്നെ റുവ ബേബിക്ക് രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും റെഡി ആയിട്ട് നിക്കാഹിന് വന്നേക്കാണ്. കസ്വ ഹാളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നിക്കാഹ് നടക്കേണ്ടുന്നത്. അങ്ങനെ നമ്മൾ എത്തിയപ്പോൾ തന്നെ welcome drink ഒക്കെ കുടിച്ചു. അപ്പോൾ വാട്ടർമെലൺ ജ്യൂസും പിന്നെ ലൈമ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുടിച്ചിട്ട് നമ്മൾ ഉള്ളിൽ കയറി. അപ്പോൾ ചെക്കനെ ഓൾറെഡി സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. ഇനി പെണ്ണിനെ സ്റ്റേജിലേക്ക് കയറ്റുന്ന പരിപാടിയിലാണ്. ഞങ്ങൾ മൂന്ന് പേരും വൈറ്റ് തീമിലാണ് കേട്ടോ ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിക്കാഹല്ലേ, അപ്പോൾ പിന്നെ വൈറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോ ഫാമിലീസായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറി. പിന്നെ എല്ലാവരും ഒന്നിച്ച് കയറിയിട്ട് നമ്മളെ താലിയിടൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനുശേഷം കുറച്ച് ഡാൻസ് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. ബിരിയാണി ആയിരുന്നു, പിന്നെ അതിൽ കൂടെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കഴിച്ചു. പിന്നെ റുവ ബേബിക്ക് അതിന് ശേഷം സാദാ ചോറുണ്ടായിരുന്നു. അപ്പോൾ ചോറും തൈരും കൂട്ടിയിട്ട് കൊടുക്കണ്ട ചെയ്തത്.
എന്താ പേര്? പ്രിൻസസ്, പ്രിൻസസ് സെൻഹ. ഓ, അറിയാത്ത കുട്ടികളായി പോയി. ആമിന, പ്രിൻസസ് ആമിന. ഇത് പ്രിൻസാ, പ്രിൻസ്, പ്രിൻസ്. പേര് പറ, പേര് പറ.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് താഴെ എത്തിയപ്പോൾ പിന്നെ നമുക്ക് അവിടെ കുറച്ച് സ്വീറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഐസ്ക്രീം, പിന്നെ ലുക്കീമത്ത്, ജിലേബി, പിന്നെ ചായ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അതൊക്കെ കഴിച്ചിട്ടാ. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെ തിരിച്ച് പോകാനുള്ള ടൈമായി. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. അവിടെ പുറത്ത് നിന്നിട്ട് ഫോട്ടോസ് എടുക്കാൻ നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി ആയിട്ടും പിന്നെ റുവ ബേബീൻ്റെ ഒക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
Doors on the bus goes open and shut, open and shut, open and shut. The doors on the bus goes open and shut, all through the town.
നിക്കാഹ് കഴിഞ്ഞിട്ട് പിന്നെ പെണ്ണിനെയും ചെക്കനെയും കൂടിയിട്ട് വീട്ടിലേക്ക് കയറ്റാണ് കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ ഒരു നിക്കാഹ് ഡേ തന്നെ രാത്രിയാണ് നമ്മളെ ചെക്കൻ്റെ അവിടുത്തെ തലേ ദിവസം. അപ്പോൾ നമ്മൾ പിന്നെ രാത്രി റെഡി ആയിട്ട് നേരെ രാജാ ഹാളിൽ പോയി. അപ്പം നമുക്ക് തലേ ദിവസത്തിന് എല്ലാവർക്കും കോഡ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഗേൾസ് എല്ലാം എല്ലാവരും ഒരു സെയിം മോഡൽ ഡ്രസ്സ്, അതുപോലെ കുട്ടീസിന് വേറെ, ചെക്കന്മാർക്ക് വേറെ, അങ്ങനെ എല്ലാവർക്കും കോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സിങ്ങൊക്കെ ചെയ്തിട്ടാണ് എല്ലാവരും വന്നേക്കണത് കേട്ടോ. എല്ലാവരും ഒന്നിച്ച് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വന്നപ്പോൾ തന്നെ welcome drink കുടിച്ച് അതിന് ശേഷം പിന്നെ നമ്മൾ സ്റ്റേജിൽ കയറിയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കലായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റേജിൽ കയറണതിന് മുന്നേ പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു മോഡലാണ് കേട്ടോ നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സ്. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് കാണുന്നതിന് നല്ല രസമുണ്ടായിരുന്നു. കുട്ടീസിനെയും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും ഒരേപോലെ ചെയ്തിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ ഇക്കാടെ കൂടെ ഫോട്ടോ എടുക്കാൻ സ്റ്റേജിൽ കയറിയത്. അങ്ങനെ പിന്നെ സ്റ്റേജിൽ കയറിയിട്ട് ആദ്യം നമ്മൾ മാത്രം എടുത്ത്, അതിന് ശേഷം പിന്നെ കുട്ടീസിനെ എല്ലാവരെയും കൂടി നിർത്തിയിട്ടാണ്. റുവ ബേബിക്കും അവരുടെ സെയിം തന്നെ ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. റുവ ബേബി ആണെങ്കിൽ അവിടെ ഇരിക്കണേ ഉണ്ടായിരുന്നില്ല കേട്ടോ, അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ അതിൽ കൊണ്ടുപോയി ഇരുത്തി ആ ഒരു ഫ്രെയിമിൽ അവളും കൂടി വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി നിന്നിട്ടുള്ള ഈ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ നമ്മൾ ഫാമിലി ആയിട്ട് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിട്ടാ. അപ്പോൾ തലേ ദിവസം തിരുവത്രയിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരൊക്കെ ആയിട്ട് ജസ്റ്റ് ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അവരെ കൂടെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ അവിടെ ഡാൻസ് കളിയും കാര്യങ്ങളൊക്കെ കാണുമായിരുന്നു. ചെക്കന്മാരെല്ലാവരും കൂടിയിട്ട് അവിടെ വൈബായിട്ട് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ ഇരുന്നിട്ട് അപ്പോൾ അതൊക്കെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുട്ടീസ് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മളെ കോഡ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ തലേദിവസം പേസ്റ്റൽ കളർ ആവണമെന്നുണ്ടായിരുന്നു എല്ലാവരും. അപ്പോൾ ഈ ഒരു പല പല പേസ്റ്റൽ കളേഴ്സിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഡാൻസ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയിട്ട് പകുതി കഴിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് വീഡിയോ എടുത്തില്ലല്ലോ. അങ്ങനെയാണ് കേട്ടോ ഞാനപ്പോൾ വീഡിയോ എടുക്കണത്. അപ്പോൾ നെയ്ച്ചോറ്, ബീഫ് കറി, പരിപ്പ് കറി, കച്ചമ്പർ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതാദ്യം കഴിച്ചു. അതിന് ശേഷം പിന്നെ നല്ല ചൂട് പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞി കുഞ്ഞി പൊറോട്ട. അതും ബീഫ് കറിയും കൂട്ടി കഴിച്ചു. അതായിരുന്നു അതിലത്തെ ഹൈലൈറ്റ്. ആ പൊറോട്ട നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ എല്ലാ ദിവസവും റെഡി ആയിട്ട് നമ്മൾ മൂന്ന് പേരും കൂടി ഫോട്ടോ എടുക്കാറുണ്ട്. അപ്പോൾ ഈ തലേ ദിവസത്തെ ഡ്രസ്സിലും ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മൂന്ന് പേരും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ നമ്മളെ വെഡ്ഡിങ് ഡേ ആണ്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തി welcome drink ഒക്കെ കുടിച്ച് പല ടൈപ്പിലുള്ള ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നു കേട്ടോ, മൊയ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വെഡ്ഡിങ് ഡേയുടെ അന്ന് ബോയ്സ് എല്ലാവരും കോട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവരെല്ലാവരും കാണാൻ വേണ്ടിയിട്ട്. സ്റ്റേജിന്റെ ഡെക്കറേഷൻ എടുത്ത് പറയണം, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫുൾ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റേജ് മാത്രമല്ല, നമ്മളാ കയറി വരുന്ന എൻട്രൻസിന്റെ അവിടുത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ നമ്മൾ ചെക്കനെയും പെണ്ണിനെയും സ്റ്റേജിൽ കയറ്റാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നിരുന്ന ഞാനും ദിലുവാണ് അപ്പുറത്തിപ്പുറത്ത് നിന്നിരുന്നത് അത് പിടിച്ചിട്ട്. അന്ന് പിന്നെ ഇക്കുൻ്റെ അവിടുന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. താത്ത, ഉമ്മ, മാമി, പിന്നെ ഇക്ക, ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേക്കണ്ട. റുവ ബേബിക്കാണെങ്കിൽ ഈ വെഡ്ഡിങ് ഡേയുടെ അന്നായപ്പോഴത്തേക്കും അവൾക്ക് വലിയ സുഖമില്ല, അവൾക്ക് ചെറുതായിട്ട് പനിയൊക്കെ ഉള്ള പോലെ ആയിട്ടാണ്. അപ്പോൾ അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും അവൾ ഫുൾ കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഇവരൊക്കെ വന്നിട്ട് ചിയാമൂനൊക്കെ ആദ്യമായിട്ട് കാണുമായിരുന്നു കേട്ടോ അവൾ നാട്ടിലെത്തിയിട്ട്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായി, ചിയാമു ദീദിനെ കണ്ടപ്പോൾ പിന്നെ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ എല്ലാവരും കൂടി വർത്താനൊക്കെ പറഞ്ഞ് ഇവരേറ്റും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അങ്ങനെ പിന്നെ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒന്നിച്ച് ഫുഡ് കഴിച്ച് ഫാമിലി ട്ടാ. പിന്നെ ഡെസേർട്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അത് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും ഒരുവിധമൊക്കെ കഴിഞ്ഞു പോയിട്ടാ. ചെറിയ ചെറിയ ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു. പിന്നെ നോർമൽ ഐസ്ക്രീം ഇങ്ങനെ ഇട്ട് തരും. അതല്ലാതെ തന്നെ കോൺ ഐസ്ക്രീം, പിന്നെ മൈസൂർ പാക്ക്, കുഞ്ഞി കുഞ്ഞി ജിലേബി, അങ്ങനെ അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡെസേർട്ട് ഐറ്റംസ് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല, എന്നാലും കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് എടുക്കുകയും കൂടി ചെയ്തിട്ട് അതിന് ശേഷം പിന്നെ ഫുൾ ഫാമിലി ആയിട്ട് നിന്നിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവരുടെ അവിടുത്തെ ഫാമിലിയും അതുപോലെ നമ്മളെ ഫാമിലിയും എല്ലാവരും കൂടി ഒന്നിച്ച് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ കേക്ക് കട്ടിങ് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ചെക്കനും പെണ്ണും കൂടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെയുള്ള പരിപാടീസൊക്കെ ആയിരുന്നു. പിന്നെ ലാസ്റ്റ് കുറച്ച് മൊമെൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി അടിപൊളി മൊമെൻറ്റ്സ്. അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അത്രയൊക്കെയാണ് അപ്പോൾ ഈ ഒരു വെഡ്ഡിങ് വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.